ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ബീറ്റ്റൂട്ടിൻ്റെ സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു soap ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കുറച്ച് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് എങ്ങനെയാണ് ഈ ഒരു കളർ വന്നിരിക്കുന്നത്, ബീറ്റ്റൂട്ടിൻ്റെ ഓയിൽ വെച്ചിട്ടാണോ അല്ലെങ്കിൽ എക്സ്ട്രാക്ട് വെച്ചിട്ടാണോ, ഇതിൽ കളർ ആഡ് ചെയ്തിട്ടുണ്ടോ, മഞ്ഞൾ soap മാതിരിയുണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റ് soap പോലെ ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു soap എങ്ങനെയാണ് ചെയ്തിരിക്കണതെന്ന് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു soap നമുക്ക് ഇട്ടേക്കുന്ന ഒരു ഓർഡർ കൂടിയാണ് കേട്ടോ. ഈ ഒരു 5 സോപ്പും ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മളൊരു ബീറ്റ്റൂട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ ഒരു പീലെല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ നമുക്ക് ഗ്രേറ്ററിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീറ്റ്റൂട്ടിൻ്റെ soap നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഈ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ ഉണ്ടല്ലോ, അത് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ മുഖക്കുരു വന്നതിൻ്റെ പാടുകൾ, ചുളിവുകൾ, സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ ഈ ഒരു ബീറ്റ്റൂട്ടിൻ്റെ soap എന്ന് പറയുന്നത്. അങ്ങനത്തെ നമ്മൾ ബീറ്റ്റൂട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഒന്നല്ലെങ്കിൽ നമുക്ക് അരിപ്പയിലോ ഇതുപോലെ അല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണിയിൽ ഇതിൻ്റെ ജ്യൂസ് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിൻ്റെ ജ്യൂസ് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അങ്ങനത്തെ നമ്മൾ ജ്യൂസ് മുഴുവനായിട്ടും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു മെഷറിംഗ് കപ്പിൽ എന്തോരം കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ മെഷറിംഗ് കപ്പ് ഉണ്ടെങ്കിൽ ഇതിലെടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് മെഷീൻ ഉണ്ടല്ലോ, അതിൽ വെയിറ്റ് നോക്കിയാലും മതിയാകും. അപ്പോൾ രണ്ട് രീതിയിലും ഞാൻ വെയിറ്റ് കാണിക്കുന്നുണ്ട്. ഇതുപോലെ മെഷറിംഗ് കപ്പിൽ നോക്കിയപ്പോൾ ഏകദേശം ഒരു 20 ml അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കറക്റ്റ് ഒരളവ് അറിയാനായിട്ട് നമുക്കൊരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലൊക്കെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ആ ഒരു ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം കറക്റ്റ് നമുക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസിലും കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ഏകദേശമല്ല കറക്റ്റ് ഒരു 20 ml അടുത്ത് നമുക്ക് ആ ഒരു ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ ഒരു 5 സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിലോട്ട് വേണ്ടിയിട്ടുള്ളൊരു മെഷർമെൻറ്റാണ് ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. ഇനി ഇപ്പോൾ ചേർക്കുന്നത് വെജ് ഗ്ലിസറിനാണ്. അത് ഏകദേശം ഒരു 2 ഗ്രാമിൻ്റെ അടുത്ത് വെജ് ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ്. അത് ഒരു 2-3 ഡ്രോപ്സ് ഒക്കെ ചേർക്കാവുന്നതാണ്. ഇനി വൈറ്റമിൻ ഇയുടെ ഈ കോൺസെൻട്രേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒരു 5 എണ്ണം ചേർക്കാവുന്നതാണ്. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ആണെങ്കിലും അതുപോലെ തന്നെ വെജ് ഗ്ലിസറിൻ ആണെങ്കിലും എല്ലാം നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഗ്ലിസറിൻ ബേസ് ആണല്ലോ, പിന്നെ ഗ്ലിസറിൻ ചേർത്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമുണ്ടോ എന്നുള്ളത്. കുഴപ്പമില്ല, ചേർത്ത് കഴിഞ്ഞാലും നല്ലതാണ്. പിന്നെ നമ്മളതിലോട്ട് റോസ് വാട്ടറും ഒരു 2 ml അടുത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി 25 ml ആണ് കേട്ടോ നമ്മളൊരു 5 സോപ്പിലേക്ക് എടുത്തിരിക്കുന്നത്. 100 ഗ്രാമിൻ്റെ 5 സോപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ടോട്ടലി 25 ml. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ആ ഒരു വെജ് ഗ്ലിസറിനും റോസ് വാട്ടറും വൈറ്റമിൻ ഇയുടെ ഒരു കോൺസെൻട്രേറ്റും പിന്നെ നമ്മുടെ ഒരു ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസും എല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ ഒരു ബേസ് ഇനി മെഷർ ചെയ്യാൻ പോവാണ്. അതിനായിട്ടൊരു വെയിറ്റ് മെഷീൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പാത്രവും വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് ഗ്ലിസറിൻ ബേസാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ ബേസ് ചെയ്യാം, അല്ലെങ്കിൽ ഷിയ ബട്ടറിൻ്റെയോ ഗോട്ട് മിൽക്കിൻ്റെയോ ഏത് ബേസിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു കസ്റ്റമർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നേ എൻ്റെ അടുത്ത് നിന്ന് ഈ ബീറ്റ്റൂട്ടിൻ്റെ soap മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് ഞാൻ ജ്യൂസ് വെച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സെയിം രീതി തന്നെ മതിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യണോ, എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കളറൊക്കെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ആൾ ഇങ്ങോട്ടേക്ക് പറയുമായിരുന്നു മുന്നേ എനിക്ക് തന്ന ആ സെയിം രീതി തന്നെ മതി എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളൊരു 500 ഗ്രാം, 500 എന്നല്ല 515 ഗ്രാം ബേസ് നമ്മളിവിടെ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗ്ലിസറിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ തുടക്കക്കാരായിട്ട് വരുന്ന ആരെങ്കിലും നമ്മുടെ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൺഫ്യൂഷനായി പോകരുതല്ലോ. അങ്ങനെ നമ്മുടെ ബേസ് ഇവിടെ മുഴുവനും മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ബീറ്റ്റൂട്ടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറിയ രീതിയിൽ പതയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങനെ ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് ആ മുകളിൽ വന്നിരിക്കുന്ന പത വേണമെന്നുണ്ടെങ്കിൽ കോരി മാറ്റാവുന്നതാണ് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കുകയാണ്. വാങ്ങി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു 10-15 ml അടുത്തോളം ഫ്രാഗ്രൻസ് ചേർക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്മെല്ല് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ മസ്കിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബീറ്റ്റൂട്ടിൻ്റെ ഫ്രാഗ്രൻസ് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്താൽ മതിയാകും കേട്ടോ. മസ്കിൻ്റെ ഫ്രാഗ്രൻസ് തന്നെ സൂപ്പർ സ്മെല്ലാണ്. അപ്പോൾ എന്തായാലും ഫ്രാഗ്രൻസും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതപ്പോൾ ഈ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ റെഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓവൽ ഷേപ്പിലുള്ള മോൾഡിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മോൾഡൊക്കെ ഓൾറെഡി നേരത്തെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഇനി മോൾഡിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടോട് കൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു മോൾഡിൽ നമ്മൾ എണ്ണയോ വേറെ കാര്യങ്ങളൊന്നും തടവിയിട്ടില്ല കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഈ മോൾഡിൽ നമ്മൾ എണ്ണ തടവി കൊടുക്കണോ അല്ലെങ്കിൽ ഇത് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണോ എന്നൊക്കെ. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. അങ്ങനത്തെ നമ്മൾ ആ ഒരു 5 ഷേപ്പിലായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുകളിൽ കുറച്ച് ബബിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബബിൾസൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് റബ്ബിങ് ആൽക്കഹോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു പത നമുക്ക് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് മാറ്റാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ നമ്മൾ റബ്ബിങ് ആൽക്കഹോളോ കാര്യങ്ങളോ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് സ്പൂൺ ഉപയോഗിച്ചൊന്ന് കോരി മാറ്റുകയാണ് കേട്ടോ. അപ്പം ഇനി ഏകദേശം ഒരു 2-3 മണിക്കൂറിൻ്റെ അടുത്ത് സെറ്റാവാനായിട്ട് വെക്കുന്നുണ്ട്. 2 മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇതിനി സെറ്റായി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.
അങ്ങനത്തെ soap ഇവിടെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അൺമോൾഡ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് soap നല്ല രീതിയിൽ വന്നിട്ടുണ്ടോ, കട്ടിയുണ്ടോ, കാര്യങ്ങളൊക്കെ കളർ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. ആ അടിപൊളി നല്ലൊരു കളറിലാണ് കേട്ടോ നമ്മുടെ ഒരു soap കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബീറ്റ്റൂട്ടിൻ്റെ soap ചെയ്തപ്പോൾ ഇതേ കളറിലാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളറിലാണോ കിട്ടിയേക്കണമെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇതിനേക്കാളും കുറച്ച് ഡാർക്ക് കളറിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു ജ്യൂസ് വെച്ച് ചെയ്തപ്പോൾ ഈ ഒരു കളറിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. എന്തായാലും നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 2 അല്ലെങ്കിൽ 3 മാസമൊക്കെയാണ്. പിന്നെയും നമ്മളതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും കേട്ടോ നമ്മുടെ soap എത്ര നാൾ ലൈഫ് കിട്ടുമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ സോപ്പിൻ്റെ വെയിറ്റും കൂടെ നോക്കുന്നുണ്ട്. എല്ലാ സോപ്പും 100 ഗ്രാമിൻ്റെ മുകളിലാണ്. 105 വരുന്നുണ്ട്, 107 വരുന്നുണ്ട്, അതുപോലെ തന്നെ 102 ഗ്രാമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സോപ്പും 100 ഗ്രാമിൻ്റെ മുകളിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പോ സോപ്പിൻ്റെ മെറ്റീരിയൽസോ shampoo, face wash, lipstick, lip scrub, lip ബാമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ക്ലിങ് ഫിലിം വെച്ച് നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം നമ്മുടെ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം ഫൈനൽ ഇതുപോലത്തെ ഒരു കവറിലാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ബീറ്റ്റൂട്ടിൻ്റെ soap മിക്ക കൂട്ടുകാരൊക്കെ ചെയ്യുന്നതായിരിക്കും, എങ്കിൽ കൂടിയും പലരും പല രീതിയിലൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കിങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.